തന്റെ പേരിലുണ്ടായിരുന്ന കാറ് നഷ്ടമായതായി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പോലീസിനോട് പറഞ്ഞു നെടുമ്പങ്ങാട് രജിസ്ട്രേഷനുള്ള കാറാണ് നഷ്ടമായിരിക്കുന്നത് കാറ് അഫാൻ പണയം വെച്ചതാകാം എന്നാണ് നിഗമനമെന്നും പിതാവ് പറഞ്ഞു കാറിനെ പറ്റിയുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് അതേസമയം നാട്ടിലേക്ക് താൻ കുറച്ച് പണം അയച്ചുവെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം മൊഴി നൽകിയിരുന്നു പക്ഷേ അന്വേഷണ സംഘം അന്വേഷിച്ചപ്പോൾ ഈ പണം അയച്ചു എന്നത് സംബന്ധിച്ചുള്ള ബാങ്ക് രേഖകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല അതേസമയം എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം ഇരുമ്പ് കമ്പി വാങ്ങാനാണ് ഉദ്ദേശിച്ചതെന്നും കൊണ്ടു നടക്കാൻ എളുപ്പത്തിനാണ് ചുറ്റുക വാങ്ങിയതെന്നും ആഫാൻ മൊഴി നൽകിയിരിക്കുകയാണ് കൊലപ്പെടുത്തുന്ന രീതി മറ്റും ഇന്റർനെറ്റിൽ തിരഞ്ഞിട്ടില്ല മൊബൈൽ പരിശോധനയിലൊന്നും ഇത്തരത്തിൽ ഇന്റർനെറ്റിൽ ഒരു കൊലപ്പെടുത്തുന്ന രീതി തിരഞ്ഞതായിട്ടുള്ള ദൃശ്യങ്ങളൊന്നും കണ്ടിട്ടില്ല അതുകൊണ്ട് തന്നെ യാതൊരു റഫറൻസൊന്നും കൂടാതെ തന്നെ പ്രതി അതിക്രൂര കൊലപാതകം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനി മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം കടം അതുകൊണ്ടാണ് ഇത്തരത്തിൽ കൂട്ടക്കൊലയിലേക്ക് താൻ നയിക്കപ്പെട്ടത് എന്നാണ് പ്രതിയുടെ മൊഴി എട്ട് വർഷം മുമ്പ് തന്നെ അച്ഛനമ്മമാർ സ്നേഹിക്കുന്നില്ലെന്ന് ആരോപിച്ച് അഫാൻ വീട്ടിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതാണ് ഈ സംഭവത്തിന് ശേഷം വീട്ടുകാർ അഫ്ഫാനെ ചോദിക്കുന്നത് എന്തും വാങ്ങി എന്നാണ് ബന്ധുക്കൾ പറയുന്നത് അഫാൻ പറഞ്ഞതനുസരിച്ച് വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് കാറ് വാങ്ങി പുതിയ മൊബൈൽ ഫോണുകളോടും ബൈക്കുകളോടും വളരെ ഒരു താല്പര്യം അഫാൻ ഉണ്ടായിരുന്നു കോവിഡിന് മുമ്പ് വരെ അച്ഛൻ അബ്ദുറഹീമിൻ്റെ സ് നല്ല നിലയിലായിരുന്നു ആ സമയത്തൊക്കെ ആഡംബര ജീവിതമായിരുന്നു കുടുംബത്തിന് കടബാധ്യതയായി ഇതോടെ ഈ കുടുംബത്തിന്റെ താളം തെറ്റുകയായിരുന്നു അമ്മയ്ക്ക് അർബുദം കൂടി ബാധിച്ചതോടെ അഫാൻ കടുത്ത സമ്മർദ്ദത്തിലായി ഏഴു വർഷമായി നാട്ടിൽ വരാൻ പോലും കഴിയാത്ത സാമ്പത്തിക ബാധ്യത അബ്ദുറഹീമിനുണ്ടായി പ്രതിമാസം പണം പോലും അയക്കാൻ പറ്റാത്ത സാഹചര്യം പണയം വെച്ചും ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങിയും കുടുംബം മുന്നോട്ട് പോയി ഇതിനിടയ്ക്ക് അഫ്ഫാന്റെ ബുള്ളറ്റും കാറും വിറ്റിരുന്നു അതിനുശേഷം പുതിയ ബൈക്ക് വാങ്ങി പാണാവൂരിലെ കോളേജിൽ ബി ും പാതി വഴിയിൽ നിർത്തിയ അഫാന് സുഹൃത്തുക്കൾ കുറവാണ് അമ്മ ഷെമിയുടെ നാടായ പേരുമലയിൽ സ്ഥലം വാങ്ങി പത്തു വർഷം മുമ്പാണ് കുടുംബം വീട് വെച്ചത് സാമ്പത്തിക ബാധ്യതയാണ് കൂട്ട കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അഫാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കുടുംബത്തിന് എഴുപത് ലക്ഷത്തിന്റെ കടമുണ്ടായിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി കണ്ടെത്തിയിരിക്കുകയാണ് അഫാൻ്റെയും ഷെമിയുടെയും മൊബൈൽ പരിശോധിച്ചപ്പോൾ അതിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കണ്ടെത്താൻ സാധിച്ചത് ഷെമി ചിട്ടി നടത്തിയും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി എന്ന വിവരം പുറത്തു വരുന്നുണ്ട് പക്ഷേ അഫാന്റെ പിതാവ് ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് മുപ്പത് പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു അവരുടെ വീടിന്റെ ആധാരവും വാങ്ങി പണയം വെച്ചു അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ നൽകണമായിരുന്നു അതിനൊരു മാർഗ്ഗവും ഇല്ലാതെ വന്നു ഇതുകൂടാതെ പിതാവിന്റെ സഹോദരൻ്റെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്നും അഫാൻ തെളിവെടുപ്പിനിടെ മൊഴി നൽകുകയുണ്ടായി എന്തായാലും കഴിഞ്ഞ ദിവസം അഫാനെ സൽമാവിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു മാത്രമല്ല സ്വന്തം വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു അഫാനെ ജയിലിലേക്ക് മടക്കിയയച്ച ശേഷം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും മാത്രമല്ല ഇപ്പോൾ പാങ്ങോട് പോലീസാണ് അതായത് സൽമാ വിവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത് ഇനി ഈ അബ്ദുൾ റഹീമിന്റെ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദെയും കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും അതിനുശേഷം അഫ്സാനെയും അതുപോലെ തന്നെ ഫർസാനെയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ വെഞ്ഞാറമൂട് പോലീസും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും അതേസമയം ഇയാളുടെ മാനസിക നില പരിശോധിക്കാൻ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഡി എംഒയ്ക്ക് ഉടൻ കത്ത് നൽകും ഡോക്ടർമാരുടെ സംഘത്തെ രൂപീകരിച്ചാൽ ഇക്കാര്യം കോടതിയിൽ അറിയിച്ച് അഫ്ഫാനെ വീണ്ടും പുറത്തിറക്കാനാകും എന്നാണ് നിഗമനം ഇതിനിടെ അഫാന്റെ സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന പോലീസുകാരിൽ ഒരാൾ ഇന്നലെ ദിവസം രാവിലെ ഡ്യൂട്ടിക്കിടെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി അഫാനെ പാർപ്പിച്ചിരുന്ന സെല്ലിന് മുന്നിൽ മൂന്ന് പോലീസുകാർക്കാണ് സുരക്ഷാ ചുമതല നൽകിയിരിക്കുന്നത് അഫാൻ രാത്രിയിൽ ഉറങ്ങാറില്ല കുറച്ച് മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ തുടർച്ചയായ ഡ്യൂട്ടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതുകൊണ്ട് തന്നെ അതിലൊരാൾ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി ഇദ്ദേഹത്തെ കല്ലറ ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു